Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര രണ്ട് രണ്ട് എന്ന നിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഒരു എക്സലൻ്റ് ആയിട്ടുള്ള മാച്ച് കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം കൈവിട്ട് പോയ കളിയാണ് ഇന്ത്യ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഏതായാലും ഇംഗ്ലണ്ടിൽ പോയിട്ട് അതുപോലെ ഇതുപോലൊരു യങ് സൈഡിനെ വെച്ചിട്ട് രണ്ട് രണ്ട് എന്ന നിലയിൽ പരമ്പര നേടാനായിട്ട് അല്ലെങ്കിൽ പരമ്പരയിൽ തുല്യത പാലിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു വലിയ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ജസ്പ്രീത് ബുംറ പല മാച്ചുകളിലും അദ്ദേഹം കളിച്ചിരുന്നില്ല. ഇന്ത്യയുടെ ഒരു സ്പിയർ ഹെഡാണ്. അതുപോലെ തന്നെ രണ്ട് മഹാരഥന്മാരായ കളിക്കാരാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ഇന്ത്യ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നവർ റിട്ടയർ ചെയ്തിരിക്കുന്നു. ഒന്ന് രോഹിത് ശർമ്മയും മറ്റൊന്ന് വിരാട് കോഹ്ലിയും. അങ്ങനെയുള്ള സമയത്ത് ഒരു പുതിയ ടീമിനെ വാർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു ടീം എന്ന് പറയുന്നത് അടുത്ത ഒരു പത്ത് കൊല്ലത്തേക്ക് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ ടീം വാർത്തെടുത്തിരിക്കുന്നത്. അതിലൊന്നോ രണ്ടോ പ്ലെയേഴ്സാണ് ഇനി അടുത്ത കുറച്ച് സമയങ്ങളിലുള്ളിൽ റിട്ടയർ ചെയ്ത് പോകാൻ സാധ്യതയുള്ളത്. മറ്റുള്ള എല്ലാവരും തന്നെ ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. മിനിമം ഒരു അഞ്ചോ ആറോ കൊല്ലമെങ്കിലും ഈ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടാവും എന്നുള്ളത് എല്ലാവരുടെയും പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഓവൽ നടന്ന ടെസ്റ്റിനെ പറ്റിയിട്ടാണ്. ഓവലിൽ നമ്മൾ ഈ മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു നല്ല ബൗളിംഗ് കണ്ടീഷൻ ഉള്ള ഒരു ഗ്രൗണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ നല്ലപോലെ ഗ്രാസ് ഉള്ള പിച്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ ഓവർകാസ്റ്റ് കണ്ടീഷൻ, അതായത് ഈ അന്തരീക്ഷത്തിൽ എപ്പോഴും നമ്മൾ പറയുന്നതാണ് ഒരു ക്ലൗഡ്, ഒരു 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 ക്ലൗഡ് ഉണ്ടെങ്കിൽ, അതായത് ഒരു അന്തരീക്ഷത്തിൽ ഒരു മേഘാവൃതമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എപ്പോഴും ബോൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓവലിലെ മാച്ച്, എസ്പെഷ്യലി ഈ ഓവൽ ഗ്രൗണ്ടിൽ നടന്ന മാച്ച് എന്ന് പറയുന്നത് എല്ലാ ദിവസവും അത് ബൗളർമാർക്ക് ഒരു ഹെൽപ്പ് ലഭിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യുമായിരുന്നു. നമ്മൾ നോർമലി ഇംഗ്ലണ്ടിലെ കണ്ടീഷൻസിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും പറയുന്നതാണ്, അവിടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ബൗളർമാർക്ക് കിട്ടുന്നത് ഓവർകാസ്റ്റ് കണ്ടീഷൻ വരുമ്പോഴാണ്. മഴക്കാറ് അല്ലെങ്കിൽ ആ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമുള്ള സമയത്താണ് ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുന്നത്. അത് രണ്ട് ടീമിലെ ബൗളർമാരും മനോഹരമായിട്ട് ബോൾ സ്വിങ് ചെയ്യാനായിട്ട് സ്വിങ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ത്യ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസിനാണ് ഓൾ ഔട്ടായത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസിന് ഓൾ ഔട്ട് ആവുന്ന സമയത്ത് ആ ഒരു സമയത്ത് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് മത്സരം കൈവിട്ട് പോയോ എന്നുള്ളൊരു പ്രതീതിയായിരുന്നു. പക്ഷേ തിരിച്ച് ഇന്ത്യ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ബോൾ ചെയ്യുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ട് ആവുകയും ചെയ്തിരുന്നു. അതായത് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് റൺ ഇരുപത്തിനാല് റൺസിൻ്റെ ലീഡാണ് ഇന്ത്യ വഴങ്ങിയത്. മൂന്നാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് കുറച്ചൊക്കെ ആ ഒരു ക്ലൗഡ് കവറൊക്കെ മാറി നിൽക്കുന്നൊരു സമയമായിരുന്നു. ഇന്ത്യക്ക് നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. വളരെ മനോഹരമായൊരു സെഞ്ചുറി നേടാനായിട്ട് യശസ്വി ജയ്സ്വാളിന് സാധിച്ചു എന്നുള്ളതാണ് ആ മത്സരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ അതിന് കൂട്ടായിട്ട് രവീന്ദ്ര ജഡേജയും അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ വാഷിങ്ടൺ സുന്ദറിൻ്റെയും ബാറ്റിംഗ് എന്ന് പറയുന്നത്. ആ ആദ്യ ഇന്നിങ്സിനെ പറ്റിയൊന്നും ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ഇന്ത്യക്ക് വേണ്ടി നല്ല ബോളിംഗ് പ്രകടനം ആ ഒരു ആദ്യ ഇന്നിങ്സിൽ കാഴ്ചവെക്കാനായിട്ട് പ്രസിദ്ധ് കൃഷ്ണയ്ക്കും അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിനും സാധിക്കുകയും ചെയ്തു. അവരുടെ ടീമിലാണെങ്കിൽ ജോഷ് ടങ്കും അതുപോലെ തന്നെ ഗസ് അറ്റ്കിൻസണും രണ്ടുപേരും നല്ല രീതിയിലാണ് ബോൾ ചെയ്തിരുന്നത്. ആ ഒരു സിറ്റുവേഷനിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ആ രണ്ടാമത്തെ ഇന്നിങ്സ് അവസാനിക്കുന്ന സമയത്ത് ഒരു അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന് തന്നെയായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു ഫൈറ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഫൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഹൺഡ്രഡ് ആയിരുന്നു അത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻസിൽ അദ്ദേഹം മനോഹരമായി ബാറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിന് നല്ലൊരു സപ്പോർട്ട് നൽകാനായിട്ട് രവീന്ദ്ര ജഡേജയ്ക്ക് സാധിച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് ഇംഗ്ലണ്ടിന് കുറച്ച് പാളിപ്പോയത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് വന്ന സമയത്ത് എസ്പെഷ്യലി ആ ലാസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് പ്രസിദ്ധ് കൃഷ്ണ ക്രീസിലെത്തിയപ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള ആ ഒരു പ്രകടനങ്ങളൊന്നും ഞാൻ മറക്കുന്നില്ല. എന്തായാലും മനോഹരമായിട്ടുള്ള ആ ഒരു തേർഡ് ഇന്നിങ്സിലെ ബാറ്റിംഗ് പ്രകടനം എടുത്തു പറയേണ്ട ഒരു പ്രകടനം എന്ന് പറയുന്നത് ആകാശ് ദീപിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അർദ്ധ സെഞ്ചുറി, ഏകദേശം നൂറ്റിയേഴ് റൺസോളമാണ് ആ ഒരു വിക്കറ്റിൽ പാർട്ട്ണർഷിപ്പ് വന്നത് യശസ്വി യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ ആകാശ് ദീപും തമ്മിലുള്ളത്. ആകാശ് ദീപിൻ്റെ ഒരു പ്രകടനം എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. ഈ ടൂർണമെൻറ്റിലെ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു മാച്ചിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്നിങ്സ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അറുപത്തിയാറ് റൺസ് ഒരു നൈറ്റ് ബാറ്റ്സ്മാനായിട്ട് വന്നിട്ട് നേടാനായിട്ട് ആകാശിന് സാധിച്ചു എന്നുള്ളതാണ് ആ മത്സരത്തിൽ വലിയ ഒരു ഭാഗതയെ മാറി മാറിയത്. അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ആ സമയത്ത് കുറച്ച് നല്ലൊരു കണ്ടീഷനായിരുന്നു, ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള കണ്ടീഷൻ. അത് നല്ല രീതിയിൽ മുക മുതലാക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഒരു ന്യൂ ബോൾ എടുക്കുന്ന ഘട്ടം വന്നപ്പോൾ ആ ന്യൂ ബോൾ എടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഒലി പോപ്പിൻ്റെ ക്യാപ്റ്റൻസിയിൽ വന്ന ചെറിയ പാളിച്ചകളാണ് ഇന്ത്യക്ക് ഗുണകരമായത് എന്നുള്ളതാണ്. കാരണം അവസാന വിക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാൽപ്പത് റൺസോളം കൂട്ടിച്ചേർക്കാനായിട്ട് വാഷിംഗ്ടൺ സുന്ദറിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും സാധിക്കുകയും ചെയ്തു. അതിൽ മെയിനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് വാഷിംഗ്ടൺ സുന്ദറാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടുകയായിരുന്നു. ഈ ഓവലിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു സൈഡ് വളരെ ചെറുതാണ്. അപ്പോൾ ആ ഒരു സൈഡിൽ ബോൾ ചെയ്യുന്ന സമയത്ത് ആ സൈഡിലേക്ക് എസ്പെഷ്യലി ആ ഒരു പർട്ടിക്കുലർ കുറച്ച് ഓവറുകളിൽ വാഷിംഗ്ടൺ സുന്ദർ ലെഫ്റ്റ് ഹാൻഡറാണ്. അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ലെഗ് സൈഡ് ബൗണ്ടറി എന്ന് പറയുന്നത് കുറച്ച് ചെറുതായിരുന്നു അവിടെ. ആ ഒരു സമയത്ത് ന്യൂ ബോളിൽ ഷോർട്ട് പിച്ച് ഡെലിവറികളിലൂടെ അദ്ദേഹത്തിനെ കുഴപ്പിക്കാനായിട്ടാണ് ഇംഗ്ലണ്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതൊരു വലിയ പാളിച്ചയായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം അവിടെയാണ് ഈ മത്സരത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടായത്. കാരണം ഒരു നാൽപ്പത് റൺസോളം കൂട്ടിച്ചേർക്കാനായിട്ട് ആ ഒരു പാർട്ട്ണർഷിപ്പിൽ സാധിച്ചു. ഈ ഷോർട്ട് ബോളുകൾ എറിയുമ്പോൾ വളരെ ഈസി ആയിട്ട് അത് പ്രതീക്ഷിച്ച് നിന്നുകൊണ്ട് പുൾ ഷോട്ടുകളും ഹുക്ക് ഷോട്ടുകളിലൂടെയൊക്കെ നല്ലപോലെ റൺസ് നേടാനായിട്ട് വാഷിംഗ്ടൺ സുന്ദറിന് സാധിച്ചു. പക്ഷേ ആ ഒരു ലെങ്ത്, ആ എറിഞ്ഞ ഒരു ലെങ്ത്താണ് അവിടെ ഞാൻ പ്രശ്നം പറയുന്നത്. അത് കുറച്ച് മുന്നിലേക്ക് കയറ്റി എറിയാനായിട്ട് ഇംഗ്ലണ്ട് ബൗളർമാർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ അത് അത്ര ഈസി ആയിട്ട് അടിക്കാനായിട്ട് വാഷിംഗ്ടൺ സുന്ദറിന് സാധിക്കില്ല. ഈവൻ അവസാനം അദ്ദേഹം ഔട്ടായതും കുറച്ചും കൂടെ കയറ്റി എറിഞ്ഞൊരു ബോളിലാണ്. പക്ഷേ ഷോർട്ട് പിച്ച് ബോളുകളാണ് അവർ എറിയാൻ ശ്രമിച്ചത്. എസ്പെഷ്യലി ന്യൂ ബോളാണ് അടിച്ച നല്ല ദൂരം ട്രാവൽ ചെയ്യും ബ്രാൻഡ് ന്യൂ ബോൾ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ട്രാറ്റജി അവിടെ കുറച്ച് പാളിപ്പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു പാർട്ട്ണർഷിപ്പിലൂടെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലും അവസാന ഘട്ടത്തിലൊക്കെ റൺസ് സ്കോർ ചെയ്യാനായിട്ട് ഇന്ത്യയെ സാധിച്ചു. മുന്നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന ഒരു വിജയലക്ഷ്യമാണ് ഇന്ത്യ അവരുടെ മുന്നിൽ വെച്ചത്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇനീഷ്യലി ഒന്നും അതൊന്നും അത് ഒരു ഈസി ആയിട്ട് തോന്നില്ല. കാരണം എല്ലാ ഗ്രൗണ്ടിലും പറയുന്നത് പോലെ തന്നെ ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു ദിവസം നല്ലപോലെ ബോളിങ്ങിന് ഹെൽപ്പ് ചെയ്യും, പിന്നെ അങ്ങോട്ട് പോകുന്തോറും ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് മാറും. അപ്പോൾ അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നപ്പോൾ, നാലാമത്തെ ദിവസത്തിലേക്കൊക്കെ വന്നപ്പോൾ ബൗളിങ്ങിന് അത്രത്തോളം അനുകൂലമല്ല, ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു. എന്നാലും ഒരു നൂറ് റൺസിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റർമാരെ പുറത്താക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ ഹാരി ബ്രൂക്കും ജോ റൂട്ടും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ഇന്ത്യയുടെ എല്ലാ പ്രതീക്ഷകളും തകർക്കുന്ന വിധത്തിലുള്ള ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു. കാരണം ആ ബാറ്റിംഗ് കണ്ടീഷനെ എത്രത്തോളം മുതലാക്കാനായിട്ട് സാധിക്കുമോ അത്രത്തോളം മുതലാക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിച്ചു എന്നുള്ളതാണ്. ഹാരി ബ്രൂക്കിൻ്റെ ഒരു അഗ്രസീവായിട്ട് ഇന്നിങ്സ്, ആഫ്റ്റർ ഓൾ മുഹമ്മദ് സിറാജ് എടുത്തൊരു ക്യാച്ച് അദ്ദേഹം അബദ്ധവശാൽ ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്ത് പോയി എന്നുള്ളതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഹാരി ബ്രൂക്കിൻ്റെയും ജോ റൂട്ടിൻ്റെയും, ജോ റൂട്ട് വീണ്ടും ഒരു ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് എന്ന് തെളിയിക്കുന്നൊരു ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും വന്നത്. രണ്ടുപേരും നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ മുന്നൂറ്റി ഒന്ന് റൺസിന് ഒരു മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു എഴുപത്തിമൂന്ന് റൺസ് മാത്രം മതി, ഏഴ് വിക്കറ്റ് കയ്യിലിരിക്കുമ്പോഴാണ് ഇന്ത്യ വീണ്ടും സ്ട്രൈക്ക് ചെയ്യുന്നത്. അവിടെ നിന്നിട്ട് ആ ഒരു സെഷൻ ഇംഗ്ലണ്ടിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്നത്. പെട്ടെന്നൊരു ക്ലൗഡ് കവർ വരും, അപ്പോൾ ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് സൺ ലൈറ്റ് പുറത്ത് വരും, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ബോൾ ഒട്ടും മൂവ് ചെയ്യാതാവും. ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് നമുക്ക് എപ്പോഴും അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ബാറ്റിംഗ് ഈസിയാവും, ചിലപ്പോൾ ദുഷ്കരമാവും, ഇങ്ങനെയുള്ള കണ്ടീഷൻസാണ് അവിടെ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു മുന്നൂറ്റൊന്ന് റൺസിൽ അവരുടെ ആ രണ്ടുപേരുടെയും വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചു. പിന്നെ അവിടെ നിന്ന് ഇന്ത്യക്ക് പെട്ടെന്ന് ഇന്ത്യ ഗെയിമിലേക്ക് തിരിച്ചു വരുന്ന ഒരു പ്രതീതിയാണ് ഉണർത്തിയത്. ആ ഒരു മത്സരം അന്ന് ഒരു ബാഡ് ലൈറ്റ് മൂലം ഉപേക്ഷിക്കുന്ന സമയത്ത് വെറും മുപ്പത് റൺസിൽ കൂടുതൽ മതിയായിരുന്നു ഇംഗ്ലണ്ടിന് ജയിക്കാനായിട്ട്. ഈസിയായിട്ട് അവർ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ക്രിക്കറ്റ് ലോകം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാമി ഓവർട്ടണും ജാമി സ്മിത്തുമാണ് ആ ഒരു സമയത്ത് ക്രീസിലുണ്ടായിരുന്നത്. രണ്ടുപേരും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരങ്ങളാണ്. സ്മിത്ത് എസ്പെഷ്യലി ഈ ഒരു പരമ്പരയിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു താരം കൂടിയാണ്. പക്ഷേ രാവിലെ ഇന്നലെ ആ ഒരു അവസാന ദിവസത്തിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആദ്യം കുറച്ച് റൺസ് വഴങ്ങിയാലും പിന്നെ മുഹമ്മദ് സിറാജിൻ്റെ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം. കഴിഞ്ഞ ദിവസം ജോ റൂട്ടിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നു മുഹമ്മദ് സിറാജ് എന്ന് പറയുന്ന ഒരു പോരാളിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തെളിയിക്കുന്നൊരു പ്രകടനമാണ്. അഞ്ച് ടെസ്റ്റുകളും അദ്ദേഹം ഇതുപോലെ തന്നെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്ന ബോളിങ്ങിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് ആ ബോൾ ചെയ്യുന്നതെന്ന് ഒരു ശരിക്കും നമ്മൾ ആ ഒരു ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്. ഓരോ ബോൾ എറിയുമ്പോഴും അതിൻ്റെ എഫേർട്ട് കൂടി കൂടി വരുന്നതല്ലാണ്ട് സിറാജ് ഒരിക്കലും ടയേർഡായിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടിട്ടേ ഇല്ല. അദ്ദേഹത്തിന് ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കിയത് തിരിച്ചു കൊണ്ടുവന്നത് മുഹമ്മദ് സിറാജിൻ്റെ ഒരു ബൗളിംഗ് പ്രകടനമാണ്. പ്രസിദ്ധ് കൃഷ്ണനെ ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല. നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിനും സാധിക്കുകയും ചെയ്തു. ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റുകൾ നേടാനായിട്ട് പ്രസിദ്ധിന് സാധിക്കുകയും ചെയ്തു. പക്ഷേ രാവിലത്തെ ആ ഒരു കണ്ടീഷനിൽ മുഹമ്മദ് സിറാജ് നേടിയ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ, അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് അവസാന വിക്കറ്റ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്രിസ് വോക്സിനൊരു പരിക്ക് പറ്റിയിരുന്നു, അദ്ദേഹത്തിന് ഷോൾഡറിന് ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഷോൾഡറിന് ഇഞ്ചുറി പറ്റിയതുകൊണ്ട് തന്നെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് അവിടെ സാധ്യമല്ല. കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലയിൽ എന്തെങ്കിലും ക്ഷതമേറ്റാൽ മാത്രമാണ് കൺകഷൻ ഉപയോഗിക്കാൻ സാധിക്കുക. ഇത് അൺഫോർച്ചുനേറ്റ്ലി ഋഷഭ് പന്തിന് പറ്റിയതുപോലെ ഋഷഭ് പന്തിന് കാലിലാണ് പറ്റിയതെങ്കിൽ അദ്ദേഹത്തിന് ഷോൾഡറിലാണ് ക്രിസ് വോക്സിന് ഈ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ സാധ്യത അവിടെയില്ല. അതുകൊണ്ട് തന്നെ ക്രിസ് വോക്സ് വീണ്ടും അതെല്ലാം കെട്ടിവെച്ചുകൊണ്ടാണ് ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ മുഹമ്മദ് സിറാജിൻ്റെ മനോഹരമായ ഒരു യോർക്കറിലൂടെ ഇന്ത്യ വിജയം പിടിച്ചെടുത്തിരിക്കുകയാണ്. ആറ് റൺസിനാണ് ഇന്ത്യയുടെ വിജയം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും മുൾമുനയിൽ നിർത്തിയ ഒരു നിമിഷമായിരുന്നു അത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഒരു പരമ്പരയിലുടനീളം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പരമ്പരയായിരുന്നു ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ളത്. കാരണം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരങ്ങളായിരുന്നു. നമ്മൾ പലപ്പോഴും നോക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിലെ കണ്ടീഷൻസിൽ പോയിട്ട് ഇതുപോലെയുള്ള ഒരു യങ് സൈഡ് ഇത്രത്തോളം മനോഹരമായ ഒരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു എന്നുള്ളത് എല്ലാ ഇന്ത്യൻ ആരാധകരെയും പോലെ എനിക്കും അഭിമാനം നൽകുന്ന ഒരു നിമിഷം തന്നെയാണ്. നല്ല പ്രകടനങ്ങളാണ് ഒരുപാട് താരങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ടോട്ടലായിട്ടുള്ള ഈ ഒരു ടൂറിനെ പറ്റിയുള്ള ഒരു വീഡിയോ വേറെ ചെയ്യാം. അതിൽ പലരെയും നമുക്ക് മെൻഷൻ ചെയ്യാനുണ്ട്. ഋഷഭ് പന്തിനെയും അതുപോലെ തന്നെ കെ എൽ രാഹുലിനെയും പിന്നെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെയൊക്കെ പറ്റി. കാരണം അത്രത്തോളം മികച്ച പ്രകടനങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന്, എസ്പെഷ്യലി രവീന്ദ്ര ജഡേജ ഞാൻ മറക്കുന്നില്ല, ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ ടീമിന് വലിയ ഒരു കൺഗ്രാറ്റുലേഷൻസ്. കാരണം ഇത്രയും നല്ല ഒരു മത്സരം പിടിച്ചെടുത്തതിന്. കാരണം പലപ്പോഴും കയ്യിൽ നിന്ന് വിട്ടുപോയ മത്സരമാണ് ഇന്ത്യ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. Hats off India, congratulations India. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.